ഇന്ത്യയുടേയും അമേരിക്കയുടെയും സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ ഇരുപതാം പതിപ്പിന് തിങ്കളാഴ്ച രാജസ്ഥാനിൽ തുടക്കമായി. പതിനാല് ദിവസത്തെ അഭ്യാസത്തിൽ രജ്പുത് അറുന്നൂറോളം സൈനികരും വിവിധ സേനകളിലെ ഉദ്യോഗസ്ഥരും പങ്കെടുക്കും. അലാസ്ക ആസ്ഥാനമായുള്ള പതിനൊന്നാമത്തെ എയർബോൺ ഡിവിഷനിലെ ഒന്നു മുതൽ ഇരുപത്തിനാല് ബറ്റാലിയനാണ് യു എസിനെ പ്രതിനിധീകരിക്കുന്നത്. മഹാജൻ ഫീൽഡ് ഫയറിംഗ് റേഞ്ചിലെ ഫോറിൻ ട്രെയിനിംഗ് മോഡിൽ ആരംഭിച്ച സൈനികാഭ്യാസം സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനാണ് അവസാനിക്കുക. ഐക്യരാഷ്ട്രസഭയുടെ ചാർട്ടർ പ്രകാരമുള്ള തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിന് ഇരുപക്ഷത്തിന്റെയും സൈനിക ശേഷി വർദ്ധിപ്പിക്കുക എന്നതാണ് സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ ലക്ഷ്യം. തീവ്രവാദ പ്രവർത്തനങ്ങളോടുള്ള സംയുക്ത പ്രതികരണം, സംയുക്ത ആസൂത്രണം, തീവ്രവാദ വിരുദ്ധ ദൗത്യങ്ങൾ അനുകരിച്ചുകൊണ്ടുള്ള സംയോജിത ഫീൽഡ് പരിശീലനങ്ങൾ എന്നിവ സംയുക്ത അഭ്യാസത്തിൽ ഉൾപ്പെടുന്നു. സംയുക്ത അഭ്യാസ പ്രകടനം പ്രതിരോധ സഹകരണം വർദ്ധിപ്പിക്കുകയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുകയും ചെയ്യുമെന്ന് പ്രതിരോധ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. രണ്ടായിരത്തി നാലിൽ തുടങ്ങി എല്ലാ വർഷവും ഇന്ത്യയിലും യു എസിലുമായി യുദ്ധ് അഭ്യാസ് സംയുക്ത സൈനികാഭ്യാസം നടത്താറുണ്ട്.